സ്വാഗതം M T N S മീഡിയയിലേക്ക്. പ്രിയരെ, വൈലി ആശാന്റെ വികൃതിത്തരങ്ങൾ നമുക്കേവർക്കും സുപരിചിതനാണ് ശ്രീ വൈലിക്കോടൻ. അദ്ദേഹം സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പരിധിയിൽ വികാര വിജൃംഭിതനായ ഒരു വികാരിയായിരുന്നു കുറച്ചേറെ കാലം. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ലഭ്യമായിരിക്കുന്ന വെള്ള കന്തൂറ ധരിച്ചു നടക്കുന്നു എന്നതിനപ്പുറത്ത് ഔദ്യോഗികമായ ഉത്തരവാദിത്തങ്ങളും സഭാത്മകമായി അദ്ദേഹത്തിനില്ല. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏതോ ഒരു സംഘടനയുടെ പി ആർ ഒ ആണെന്ന് പറയപ്പെടുന്നു. അതേത് സംഘടനയാണെന്നോ അത് രാജ്യത്തിൻ്റെ ഭരണഘടനാ പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനയാണോ എന്ന് അറിയില്ല. മാത്രവുമല്ല, ആ സംഘടനയ്ക്ക് സഭയിൽ ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരമുണ്ടോ എന്നും നമ്മളിതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ കാണുമ്പോൾ പലരും വിപരീതമായ ധാരാളം അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഇദ്ദേഹം ഒരു സോമരസ പാനം ചെയ്യലിൽ താല്പര്യമുള്ള ആളാണെന്ന് ചിലർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരിക്കലും ആകാൻ സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ അതിന് യോജിച്ചതല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ നിങ്ങൾ നടത്തരുത്. പക്ഷെ ഒരു കാര്യമുണ്ട്, കൃത്യമായി അദ്ദേഹം നിർവഹിക്കുന്ന ഒരു കാര്യമാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഭാഗമാവുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ തെരുവിൽ കൂടെ ഒക്കെ മുദ്രാവാക്യം വിളിച്ച് നടക്കാറുണ്ട്. അതിന് കൂട്ടുകാരായിട്ടുള്ള ചില ശിങ്കിടികളുമുണ്ട്. വേണം വേണം കുർബാന എന്നൊക്കെ അവർ മുദ്രാവാക്യം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു പമ്പര വിഡ്ഢിത്തരമാണ്. ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നതും ചെയ്യാൻ അധികാരമുള്ളവരുമായിട്ടുള്ള ആളുകൾ ഞങ്ങൾക്ക് ഇനിയും വേണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങളൊക്കെ ചെയ്താൽ പോരെ. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം ഇനി വീണ്ടും നിങ്ങളെ ചെയ്യിപ്പിക്കണം എന്ന് ആവശ്യപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ മുദ്രാവാക്യത്തിന് പ്രസക്തിയില്ല. പിന്നെ ഇതൊക്കെ ഒരു വിദൂഷക പരിപാടിയായിട്ട് ഞങ്ങൾ ആസ്വദിക്കും. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാകുമ്പോൾ ഇടയ്ക്കൊക്കെ ഒരു നേരം പോക്ക് നല്ലതാണ്. ഇത്തരം പരിപാടികളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഹാസ്യ കലാപ്രകടനം ആസ്വദിക്കുന്ന പോലെ തോന്നും. അതുവഴി നേരം പോക്കാവുകയും ചെയ്യും. അതിനിടയ്ക്കിടയ്ക്ക് ഈ പരിപാടി അനുസരിച്ച് തുടരണം. പിന്നെ വൈലിയാശാൻ ഇപ്പോൾ ഞാൻ അങ്ങനെ സംബോധന ചെയ്യുന്നത് ഇപ്പോൾ അദ്ദേഹം പുരോഹിതനല്ലാത്തതുകൊണ്ടാണ്. പിന്നെ എന്നേക്കാൾ പ്രായമുള്ള പത്ത് എഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സുള്ള അദ്ദേഹത്തിന് ആശാനെ എന്നോ ചേട്ടാന്നോ ഒക്കെ വിളിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ഞാൻ ആശാനെന്ന് വിളിക്കാനാണ് താല്പര്യം. അദ്ദേഹം കാരണം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട്.
ഈയിടെയായിട്ട് അദ്ദേഹം ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങളെ എം ടി എൻ എസിൻ്റെ പ്രവർത്തകർക്കൊക്കെ വളരെ ഉത്തരവാദിത്തപ്പെട്ട കർത്തവ്യങ്ങളുണ്ട്. അത് നിർവഹിക്കാൻ തന്നെ ഞങ്ങൾ പെടാപ്പാട് പെടുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സംഘടനയുടെ പ്രചാരണ വിഭാഗത്തെ വളരെ ശക്തമായി ചലിപ്പിക്കാൻ പറ്റുന്നില്ല. പുറത്തുനിന്ന് ഏതെങ്കിലും വ്യക്തികളെ കരാറിനെടുത്ത് ഇതിൻ്റെ പ്രചരണം ഏൽപ്പിക്കാമെന്ന് ഞങ്ങൾ ആലോചിച്ചു. അത് വലിയ സാമ്പത്തിക ചെലവുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് പുറമേ നിന്ന് സാമ്പത്തിക വരുമാനമൊന്നുമില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ വളരെ പരിമിതമായ വരുമാനത്തിൽ നിന്ന് ചെലവ് ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഞങ്ങൾക്ക് സൗജന്യമായി പ്രചരണം നൽകിക്കൊള്ളാം എന്ന ഒരു വാഗ്ദാനവുമായി ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. മാർത്തോമ നസ്രാണി സംഘത്തിൻ്റെ പേര് വളരെ വ്യക്തമായി അദ്ദേഹം ഉച്ചരിക്കുകയും എം ഡി എൻ എസ് എന്ന ചുരുക്കപ്പേരടക്കം ഇത് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന സജീവ പ്രവർത്തനങ്ങളെ അദ്ദേഹം മുക്തകണ്ഠം പ്രശംസിക്കാറുണ്ട്. പിന്നെ ഒരു മണ്ടത്തരം മാത്രം പറഞ്ഞിട്ടുണ്ട്, ഇതിനെ അംഗീകാരം വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. അത് അപ്രസക്തമായൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സംഘടനയ്ക്ക് തന്നെ അംഗീകാരമുണ്ടോ എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിവില്ല. പിന്നെ ഇത് കൂടാതെ വേറെ എ എം ഡിയോ എ ടി എമ്മോ അങ്ങനെ എന്തോ പറഞ്ഞ വേറൊരു സംഘടന ഉണ്ടെന്ന് കേൾക്കുന്നു. അവർക്കും അംഗീകാരമുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് അംഗീകാരമുള്ളതും ഇല്ലാത്തതുമായ പല സംഘടനകളും ഇവിടെ ഉള്ളതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. ഇനി അഥവാ ഒരു സർക്കുലർ അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് വയ്ക്കുക, സർക്കുലറിലൂടെ ഇത് പ്രതിപാദിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ സർക്കുലർ തന്നിട്ട് കാര്യമില്ല. പൊതുവെ അക്ഷര വൈരികളാണല്ലോ ഈ ആശാൻ്റെയും ആശാൻ്റെ കൂട്ടുകാരുടെയും ഒക്കെ സ്വഭാവ സവിശേഷത. അതുകൊണ്ട് സർക്കുലർ കൊടുത്താലും അവർ വായിക്കില്ല. വായിക്കാത്തവർക്ക് വെറുതെ ഒരു കടലാസ് എഴുതി കൊടുത്തു വിട്ടിട്ട് കാര്യവുമില്ല. അതുകൊണ്ടായിരിക്കാം ഉത്തരവാദിത്തപ്പെട്ടവർ അതിലൊന്നും ചെയ്യാത്തത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കർമ്മപരിപാടികളുമായിട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ പേര് എന്ന് എടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് ആവശ്യമായ പ്രചരണം അങ്ങ് നൽകുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്നേഹപൂർവ്വം ആദരിക്കുകയാണ്, ഒപ്പം നന്ദി പ്രകാശിപ്പിക്കുകയുമാണ്. അനുസ്യൂതം അങ്ങയുടെ കലാപരിപാടികൾ തുടരട്ടെ എന്നാശംസിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ അങ്ങേക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.